ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹലോ, പ്രൈസ് the Lord. നമ്മുടെ സഹോദരങ്ങൾ, നല്ല മഴയാണ്, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ വലിയ മഴ പോയി കറണ്ടെല്ലാം പോയി പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇച്ചിരി നേരത്തെ എടുത്തേക്കാണ് കേട്ടോ. ഹല്ലേലൂയാ. പ്രാർത്ഥിക്കണം. Praise the Lord. ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മറിഞ്ഞോരം ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അതായത് ചില ഊരാ കുടുക്കുകൾ, ഈ അതായത് എങ്ങനെ നോക്കിയിട്ട് അരിക്കഴി അഴിച്ചെടുക്കാൻ പറ്റുന്നില്ല, പ്രോബ്ലം കൂടി നമുക്ക് നമുക്ക് എന്താണെന്ന് അറിയത്തില്ല, എങ്ങനെ ചെയ്യുന്നത്. അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ പ്രതിസന്ധികളുണ്ട്. ചിലപ്പോൾ കലഹങ്ങൾ കണ്ടിട്ടില്ലേ കുടുംബത്തില്, പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഡിവോഴ്സ്, എത്ര ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. അങ്ങനത്തെയൊക്കെയുള്ള ഊരാ കുടി കുരുക്കഴിക്കുന്ന മാതാവിന്റെ പ്രാർത്ഥനയൊക്കെ ചില സാഹചര്യങ്ങൾ പണ്ട് ചെല്ലി ഓർക്കാൻ. അങ്ങനത്തെയുള്ള അങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾ പിടകൊടുക്കുന്ന മനുഷ്യർക്ക് ഒരു വിടുതൽ കിട്ടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഗലാത്യ നാല് പതിമൂന്നിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അത് ഞാൻ പ്രിയപ്പെട്ട തലക്കെട്ട് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്: എല്ലാം ശരിയായിട്ട് ഒന്നും നടക്കില്ല. ഇതൊക്കെ തലക്കെട്ട് കേൾക്കുമ്പോൾ തന്നെ ഒരു ഇഷ്ടം തോന്നുമ്പോൾ നമുക്കറിയാം. അവിടെ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ ആദ്യമേ നിങ്ങളോട് സുവിശേഷം പ്രസംഗിച്ചത് എനിക്ക് ശാരീരിക അസ്വാസ്ഥ്യമുള്ള അവസരത്തിലാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ശ്ലീഹ പറയാ. അപ്പൊ പൗലോസ് ശ്ലീഹ ആദ്യമായിട്ട് ഈ ഗലാത്യ സഭയുടെ സുവിശേഷം പ്രസംഗിക്കുന്ന എപ്പോഴാ? ഭയങ്കരമായൊരു ശാരീരികം, ചില എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ചിലപ്പോൾ നടുവേദന ആയിരിക്കാം, മുട്ടുവേദന ആയിരിക്കാം, ശാരീരിക വേദനയൊക്കെ ആയിരിക്കാം, അത് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? ഉദാഹരണം പറയാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മളിപ്പോ എല്ലാം അങ്ങോട്ട് ടോട്ടലി ശരിയായിട്ട് നമുക്കിത് തുടങ്ങാം, അങ്ങനെ നടക്കില്ല. എന്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ ശരിയാവും. ഉദാഹരണം പറഞ്ഞപ്പോൾ സുവിശേഷം പ്രഘോഷിക്കണം, നല്ലൊരു മിനിസ്ട്രി ചെയ്യണം, അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് എന്താ? ഫുള്ള് വിശുദ്ധിയിലാകണം, ഫുള്ള് പ്രാർത്ഥനയിലാകണം, ഫുള്ള് ലെവലാകണം. അങ്ങനെ എല്ലാം ലെവലായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതെല്ലാം നമുക്കൊന്ന് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് എല്ലാം എന്നാ പറഞ്ഞത്, നമ്മൾ ഒട്ടും ഓക്കെ എല്ലാം സുവിശേഷം അതല്ല ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഉള്ളത് വെച്ച് നമ്മളങ്ങോട്ട് ചെയ്തു തുടങ്ങാം. ഒരു വീട് പണിയാൻ വേണ്ടി തുടങ്ങുകയാണ്, എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ, അങ്ങനെ ചെയ്യാൻ വേണ്ടി. പക്ഷേ കർത്താവ് അത് അതങ്ങോട്ട് പൂർത്തിയാക്കും. Praise the Lord. എല്ലാം ശരിയായിട്ട് ഒന്നും തുടങ്ങാൻ പറ്റിയല്ല, അതിങ്ങനെ നീണ്ടു നീണ്ടു പോവുള്ളൂ തന്നെ. അതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഇത് ഇത് വേറൊരു കോണ്ടെക്സ്റ്റിൽ പറയുന്നതാണ്. പിന്നെ നിങ്ങൾ എന്നെ അങ്ങനെ അത്ര ശാരീരികാവസ്ഥ ഉള്ളപ്പോഴും നിങ്ങൾ എന്നെ സ്വീകരിച്ചു എന്നല്ലെന്നൊക്കെയാണ് തൊട്ട് താഴെ പറയുന്നത്. അതേപോലെ തന്നെ തൊട്ട് മുകളിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, അല്ല, അത് ഒരു പ്രത്യേക കോണ്ടെക്സ്റ്റിലാണ് പറഞ്ഞിരിക്കുന്നതിന് വേണ്ടി പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. Praise the Lord. എൻ്റെ ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു സെൻസ് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തു തന്നെയാണെങ്കിലും ശരി, നമുക്ക് ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാൻ തക്കവതല്ല. ശ്രീ എന്നെ നിങ്ങൾ അനുകരിക്കുന്നു എന്നാണ് ശ്രീകാത്തത്വം പോലെ പറയുന്നത്. രോഗാവസ്ഥയിലും ശ്രീ ചെയ്യല്ലേ. ഇപ്പൊ ഇന്നലത്തെ ടോക്ക് നിങ്ങളെ കേട്ടതല്ലേ? അതായത് സംഗതി എവിടെ ചെന്നാലും സുവിശേഷം പ്രഘോഷിക്കണം. അതാണ് സുവിശേഷം പുരോഗതിക്കണം, പുരോഗമിക്കണം. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഉച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവ് അത്ഭുതകരമായ ദൈവ സാന്നിധ്യം കൊണ്ട്, കൃപകൾ കൊണ്ട് കർത്താവേ ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടാരൂപയുടെ ഉപദ്രവങ്ങൾ, പൈശാചിക പീഡകൾ, രോഗപീഠകൾ, തടസ്സങ്ങൾ, ബന്ധനങ്ങൾ, ആധിപത്യങ്ങൾ എല്ലാം യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടി പായിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. കർത്താവിന്റെ വചനം നിങ്ങളെ താങ്ങട്ടെ. കർത്താവിന്റെ ശക്തമായ ഒരു അഭിഷേകം കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നിറയട്ടെ. കർത്താവായ ദൈവമേ, ഉള്ളത് വെച്ച് കർത്താവ് എല്ലാം തുടങ്ങി തുടങ്ങി മുന്നോട്ട് പോകാൻ, അത് ആത്മീയ ജീവിതം, ഭൗതിക ജീവിതം എല്ലാം അങ്ങനെ ഒരു പ്രത്യേക കൃപയെ ധൈര്യം ഓരോരുത്തരും നിറയട്ടെ എന്ന് പറയാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ആദ്യം പ്രാർത്ഥിച്ച വിഷയങ്ങൾ, കർത്താവായ ദൈവമേ, കുരുക്കഴിക്കുന്ന മാതാവിന്റെ പ്രത്യേക മധ്യസ്ഥതയാൽ കർത്താവ് വർഷങ്ങളായിട്ട് കർത്താവെ കുടുങ്ങിക്കിടക്കുന്ന സ്ഥലസംബന്ധമായ ഭവന സംബന്ധ കേസുകള്, കെട്ടുകള്, പലവിധ പ്രശ്നങ്ങൾ, അതിനകത്തെ അഴിയാ കുരുക്കൾ എന്നെ അഴിയാൻ ഇടവരട്ടെ എന്ന് ആശീർവദിക്കുന്നു. ദൈവകൃപ നിങ്ങളെ താങ്ങട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.